ഹായ് സുഹൃത്തുക്കളെ, yaathra വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബറിലാണ്. മായം ചേർക്കാത്ത നല്ല മീൻ വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. എൻട്രൻസ് തന്നെ വലത്ത് ഭാഗത്ത് തോനെ ലോറികളുണ്ട്. മീൻ കയറ്റാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞ് ഹാർബറിലെത്തി. ഹാർബറിലെ കാഴ്ചകൾ. ഇപ്പോൾ ചെറിയ തോണിക്കാരെ മീനുകളാണ് വന്നത്. ഇപ്പോൾ ഏകദേശം സമയം ഒമ്പത് മണിയായിട്ടുണ്ടാവും, കാലത്ത് ഒമ്പത് മണിയാണ്. ചെമ്മീനുണ്ട്, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉള്ളത്. ആ പിന്നെ അയിലുണ്ട്, മാ മാന്ത മീനുണ്ട്, കടുക്കുണ്ട്, കല്ലുമ്മക്കായ് എന്ന് കല്ലുമ്മക്കായ് ആ അതുണ്ട്. പക്ഷെ അതിൻ്റെ റേറ്റ് ഒന്നുമില്ല. തോണിക്കാർ തോണിക്കാർ തന്നെ വന്ന് തോണിക്കാരെടുത്ത് നിന്ന് എടുക്കുന്ന സാധനം കണ്ടോ. തോണി വന്ന് നമുക്കും വില പറയാം അവിടുന്ന്. ഇപ്പോൾ തോനുള്ളതിനെ കൊണ്ട് നമുക്കൊരു കൊട്ടയൊന്നും വേണ്ടല്ലോ. അതെടുത്തിട്ട് നേരെ ഇവർ ഇതിൻ്റെ ഫ്രണ്ട് തന്നെ ആ കച്ചവടം ചെയ്യുന്നുണ്ട്. ആ ഇപ്പം വന്ന തോണിയാണ്. പിന്നെ അത് ബോട്ട് ഷെഡാണ് ആ കാണുന്നത്, ഫ്രണ്ട് കാണുന്നത്. ബോട്ട് റിപ്പയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ രാത്രി വൈകുന്നേരമൊക്കെ പോകുന്ന ബോട്ടുകളാണ് അത്. ബോട്ട് ഷെഡ് കണ്ടോ, ഈ കാണുന്നത് കണ്ടില്ലേ? ഈ തോണിയിനകത്തുള്ള വേസ്റ്റായ മീനുകളൊക്കെ ആ കടൽക്കാക്കകളാണ് ഭക്ഷിക്കുന്നത്. കടൽക്കാക്കാന്നാ പറയുന്നത്. ആ ഇഷ്ടം വേസ്റ്റ് മീനുകൾ മുഴുവൻ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവർ. അത് കാണാൻ നല്ല രസമാണ്. ആ കാണുന്ന പുലിമുട്ട. ഇവിടെ ആറ് മണി മുതൽ കാലത്ത് കച്ചവടം തുടങ്ങുന്നുണ്ട്. കാലത്ത് ആറ് മണി മുതൽ. ആ ആ അങ്ങനെ ഞാൻ കുറച്ച് മീൻ വാങ്ങി. മീനൊക്കെ ഭയങ്കര വില വിലക്കുറവാണ്. ഒരു കിലോ അയിലയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അത് അയില ഈ തോണിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഇതും ഈ മീൻ മാന്തളെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഈ മീൻ നല്ല വില കുറവാണ്. കുറച്ച് മീനെല്ലാം വാങ്ങി അവിടുന്ന് തോണിക്കാരെടുത്തുനിന്ന് ഇവിടെ ഇട്ടിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അല്ലാത്ത കയറ്റി പോകുന്നുണ്ട്. നല്ല ഫ്രഷ് മീൻ. അത് കഴിഞ്ഞ് ഹാർബറിൻ്റെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന്. പക്ഷെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഹാർബറൊക്കെ അടുത്തുള്ളവർക്ക് വിഷമില്ലാത്ത മീൻ കഴിക്കുക, അതാ പറയാനുള്ളത്. ഐസൊന്നും ഇടാത്ത മീനുകൾ. അത് കഴിഞ്ഞ് ഞാൻ ഈ മിൽമേന്നൊരു കാപ്പിയും കഴിച്ച് തിരിച്ച് നടന്നു. ഇവിടെ കാറിനൊക്കെ ഇതിൻ്റെ അകത്തെ ഈ പ്രവേശന ഫീസ് നാൽപ്പത് രൂപയാണ്. ഈ കാണുന്നതാണ് കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഓട്ടോയ്ക്ക് മുപ്പത് രൂപയാണ് ചാർജ്. അത് കഴിഞ്ഞ് ഞാൻ മുന്നോട്ട് പോയപ്പോൾ തോണികളൊക്കെ നിർത്തിയിട്ട സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഇനി അവർ രാത്രിയെ പോകും. രാത്രി ഒരു മണി പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ടാകുകയുള്ളൂ. കാലത്ത് ആറ് മണിയാകുമ്പോഴത്തെ അഞ്ച് മണിയാകുമ്പോഴത്തെ മീനുമായിട്ട് വരും. ഇതിഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.